എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ഘടകമാണ് തൈരെന്ന് പറയുന്നത്. പല ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തൈര് ശീലമാക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മളൊരു മാസത്തേക്ക് എല്ലാ ദിവസവും തൈര് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ ഒരു മെയിൻ ഫാക്ടറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ദഹനവ്യവസ്ഥയെ സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ദൈനംദിന ഭക്ഷണത്തിലൊക്കെ തൈര് ഉൾപ്പെടുത്തുന്നത് വയറുവേദന, മലബന്ധം, മൊത്തത്തിലുള്ള ദഹന അസ്വസ്ഥതകളൊക്കെ ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലതായിരിക്കും. നമുക്ക് ഭാരം കുറഞ്ഞതായിട്ടും വയറും ദഹന പ്രവർത്തനമൊക്കെ മെച്ചപ്പെട്ടതൊക്കെ ആയിട്ട് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ തൈരിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താ പറയുക പ്രൊബയോട്ടിക്കുകൾ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുടൽപ്പാളിയെ, നമ്മുടെ ഉള്ളിലുള്ള കുടൽപ്പാളിയെ പിന്തുണയ്ക്കുകയും ഭക്ഷണം ശരിയായി സംസ്കരിക്കാൻ ശരീരത്തെ സഹായിക്കുന്നതൊക്കെ ചെയ്യുന്നതാണ്. തൈര് നമ്മൾ സ്ഥിരം കഴിക്കുന്നത് ചർമ്മത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. കുടലും ചർമ്മവും തമ്മിലായിട്ട് ശക്തമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. തൈര് ഉള്ളിൽ നിന്ന് വീക്കം കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല മുഖക്കുരു സാധ്യതയുള്ള ചർമ്മത്തെ പരോക്ഷമായി സഹായിക്കുന്നുണ്ട്. തൈരിൽ ജലാംശവും ഇലാസ്തികതയൊക്കെ നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ലാക്റ്റിക് ആസിഡും പ്രോട്ടീനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദഹനം മെച്ചപ്പെടുമ്പോൾ ചർമ്മം സ്വാഭാവികമായിട്ട് മെച്ചപ്പെടുന്നതായിട്ട് കാണാനാകുന്നതാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് തൈര് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ആരോഗ്യകരമായ കുടൽ മികച്ച പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൈരിലെ നല്ല ബാക്ടീരിയകൾ ഗുണകരമായ സൂക്ഷ്മാണുക്കളെയൊക്കെ വളർച്ചയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ദിവസവും തൈര് കഴിക്കുന്നതിലൂടെ ഏതാനും ആഴ്ചക്കുള്ളിൽ ചെറിയ അണുബാധകൾ അല്ലെങ്കിൽ സീസണൽ രോഗങ്ങൾ പിടിപിടിക്കുന്നതൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ശരീരം പോഷകങ്ങൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് ആഗിരണം ചെയ്യുന്നതാണ്. കുടലിലെ ആരോഗ്യം മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയൊക്കെ ആഗിരണം മെച്ചപ്പെടുന്നു. പതിവായി തൈര് കഴിക്കുന്നത് ഭക്ഷണം ദഹിപ്പിക്കുന്നതിലും ശരീരത്തിൽ പോഷകങ്ങൾ ലഭ്യമാക്കുന്നതിലും കുടൽ അന്തരീക്ഷത്തെ കൂടുതൽ കാര്യക്ഷമമാക്കും. മികച്ച പോഷകാഗിരണം എന്നാൽ ഭക്ഷണത്തിന് ശേഷമുള്ള മന്ദത കുറയ്ക്കുകയും ദിവസം മുഴുവൻ സ്ഥിരമായിട്ടുള്ള ഊർജ്ജം നൽകുകയും ചെയ്യുന്നു എന്നതാണ്.
ഒരു മാസം ദിവസമായിട്ട് തൈര് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഊർജ്ജസ്വലതയും ഭാരം കുറഞ്ഞതൊക്കെ ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ദഹനം, ചർമ്മം ആരോഗ്യം, പ്രതിരോധശേഷി, പോഷകാഗിരണം എന്നിവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ശരീരം മുഴുവൻ ഭാരം കുറഞ്ഞതും കൂടുതൽ സജീവമായി അനുഭവപ്പെടാൻ തുടങ്ങുന്നതാണ്. ദിവസവും കഴിക്കുന്നത് കുടലിൻ്റെ പ്രവർത്തനം സ്ഥിരത നിലനിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡെയിലി തൈര് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. മെയിനായിട്ടും തൈര് കഴിക്കേണ്ട സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയം ശീലിക്കുക. അതായത് പകൽ സമയങ്ങളിൽ മാത്രം തൈര് കഴിക്കാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിലുള്ള തൈര് കഴിക്കൽ നിർത്താൻ പരമാവധി അത് നിർത്താൻ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, bye.